ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു മെറ്റീരിയൽ ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അമ്മയ്ക്കും മോൾക്കും ദാവണിയും ഫുൾ സ്കേർട്ടും തയ്ക്കാനായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പം കസ്റ്റമർ തന്നെ വിളിച്ച് പറഞ്ഞു, മോൾക്ക് ഫുൾ സ്കേർട്ട് വേണ്ട, ഫ്രോക്കായിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പം ഞാനങ്ങനെ ഒരു ഫുൾ ഫ്രോക്കായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തു. ഇപ്പം പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഗോൾഡൻ ലേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ലേസ് വെച്ചിട്ടുള്ളൊരു ബെൽറ്റാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഷോൾ അതിൽ ഫിറ്റായിട്ടിരിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഷോളിൽ അതുപോലെ സൈഡിലൊക്കെ ഫ്രിൽ കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ ബോർഡർ എടുത്തിട്ടാണ് ഫ്രിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ഹാഫ് സാരിയാണ്. ബ്ലൗസിൻ്റെ നെക്കിൽ സ്റ്റോൺ വർക്ക് ചെയ്തിരിക്കുകയാണ്. സിമ്പിളായിട്ട് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കസ്റ്റമർ. അപ്പം സ്ലീവിലും നെക്കിലുമായിട്ട് സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൗസ് പീസിൻ്റെ കുറച്ച് പീസ് താഴെ ദാവണിയുടെ രണ്ടറ്റത്തും കൊടുത്തിട്ടുണ്ട്.